എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്ന എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതെ, ഞാൻ ഇന്ന് നിൽക്കുന്നത് ചെങ്ങന്നൂർ ഫെസ്റ്റിലാണ്. ഇവിടുത്തെ വിശേഷം നമ്മൾക്ക് ഓരോന്നോരോന്നായി കാണാം. ഇവിടത്തേക്കുള്ള എൻട്രൻസ് ഫീസ് നമുക്ക് ടിക്കറ്റിന് 70 രൂപയാണ് ഒരാൾക്കാകുന്നത്. ചെങ്ങന്നൂർ ഫെസ്റ്റിൻ്റെ എൻട്രി ഫീസ് 70 രൂപ. അപ്പം നമുക്ക് അകത്തോട്ട് കയറാം, കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പം നമ്മളിവിടെ ടിക്കറ്റ് കൊടുക്കുകയാണ്. ടിക്കറ്റ് കൊടുത്ത് നമ്മൾ നേരെ അങ്ങോട്ട് ചെന്ന് കാണുന്നത് ആരെയാണെന്നറിയാമോ? ഈ ചേട്ടനല്ല കേട്ടോ. ദേ കണ്ടു, ഒരു മുതല രണ്ട് സൈഡിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒട്ടനവധി നിരവധി പുഷ്പങ്ങളും ചെടികളും ഒക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. നല്ല രസമില്ലേ ഇതൊക്കെ കാണാനായിട്ട്? നമുക്കൊരു ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട്, സെൽഫിയൊക്കെ എടുക്കാനായിട്ട് ഇവിടെ ഒരു സിംഹത്തിനെ നിർത്തിയിട്ടുണ്ട്. അവിടെ നമുക്ക് ഇന്ന് ഫോട്ടോയൊക്കെ എടുക്കാം. അതുപോലെ തന്നെ കുട്ടിയാനയുണ്ട്, ഒരു വലിയൊരു ആനയുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടത്തെ കാഴ്ചകളിലേക്കൊക്കെ പോകാം. ഇവിടെയും സെൽഫി പോയിന്റും ഫോട്ടോ പോയിന്റും ഒക്കെയാണ്. ഇത് നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്, പൂക്കളൊക്കെ വെച്ച് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ലൈഫ് പ്ലാന്റ്സ് ആണ് മൊത്തം കേട്ടോ. പ്ലാസ്റ്റിക് പൂവൊന്നും ഞാനിവിടെ കണ്ടില്ല. അതുകൊണ്ട് ഈ കുട്ടിയാന ഒരു കുട്ടി കൊമ്പനാണ് അല്ലേ? കണ്ടോ, ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സ് ഒക്കെ ഒരുപാട് ഉണ്ട്. കാൽ നൂറ്റാണ്ടിൻ്റെ പാരമ്പര്യം വിളിച്ചോതുന്ന ചെങ്ങന്നൂർ ഫെസ്റ്റ്, അതാണ് ചെങ്ങന്നൂർ ഫെസ്റ്റ്. 25 വർഷം എന്നാലോചിച്ച് നോക്കി, 25-ാമത്തെ വർഷമാണ് ചെങ്ങന്നൂർ ഫെസ്റ്റ് നടക്കുന്നത്. കണ്ടോ, കുട്ടിക്കൊമ്പൻ കണ്ടോ, അടിപൊളിയല്ലേ? ഈ ചെങ്ങന്നൂർ ഫെസ്റ്റ് നടക്കുന്നത് എവിടെയാണെന്നറിയോ? നമ്മുടെ ആൽത്തറ ജംഗ്ഷൻ കഴിഞ്ഞ് ഇപ്പോഴത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ അറിയാമല്ലോ, താൽക്കാലികമായിട്ടുള്ള, അവിടെ നിന്ന് താഴോട്ട് വരുന്നുണ്ട് ബിസിനസ് ഇന്ത്യ ഗ്രൗണ്ട് ഉണ്ട് വലത് സൈഡിൽ. ആ ഗ്രൗണ്ടിലാണ് ചെങ്ങന്നൂർ ഫെസ്റ്റ് നടക്കുന്നത്. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ ആനയൊക്കെ സെറ്റല്ലേ? അതെ, നന്നായിട്ടുണ്ട്. ഒട്ടനവധി നിരവധി പൂക്കൾ അലങ്കരിച്ച് കണ്ടോ, നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഇവിടെയൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാം, ചറപറ ഫോട്ടോ എടുക്കാൻ പറ്റും. ഇനി നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് കയറുകയാണ്. ഇവിടെയും നമുക്ക് ഒരുപാട് ഫോട്ടോസ് എടുക്കാനുള്ള ഫോട്ടോ പോയിന്റ്സുകൾ ഉണ്ട്. കണ്ടോ, നമുക്ക് ഓരോന്നും അടുത്തടുത്ത് എന്ന് കാണാം. നല്ല രസമില്ലേ? ആദ്യം ഇവിടെ തന്നെ നിന്ന് നമുക്ക് അടിപൊളിയായിട്ടുള്ള ചിത്രങ്ങൾ പകർത്താനായിട്ട് കഴിയും. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഈ ഫെസ്റ്റിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒന്നാണ് ഈ സൈക്കിൾ റിക്ഷ. ഇവിടെ നിന്നിട്ട് മോനെ കിടുക്കാച്ചി ഫോട്ടോ എടുക്കാം, അത്യുഗ്രം ഫോട്ടോ എടുക്കാം, അതിന് വാക്കുകളില്ല. അടിപൊളി ഒരു ഫോണും ക്യാമറ ഉണ്ടെങ്കിൽ അടിപൊളി ചറ പറ ഫോട്ടോ എടുക്കാം. കണ്ടോ, ഇഷ്ടത്തിന് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ജനുവരി 25 മുതൽ ഫെബ്രുവരി 4 വരെയാണ് ചെങ്ങന്നൂർ ഫെസ്റ്റ് നടക്കുന്നത്. അപ്പം അധികം താമസിക്കൊന്നും വേണ്ട, എളുപ്പം പോരുന്നുള്ളൂ. കാരണം എന്താണെന്നറിയാം, ഈ പൂവൊക്കെ ഉണ്ടല്ലോ നമ്മുടെ വെയിലത്ത് നന്നായിട്ട് കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നേരത്തെ വന്ന് കാണുക, അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. കണ്ടോ, അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ വള്ളമൊക്കെ ഉണ്ട് കേട്ടോ, വള്ളമുണ്ട്, പിന്നെ ഒരു സ്കൂളുണ്ട്, ഞാൻ കാണിക്കാം കേട്ടോ.
ഫിഷിനെയൊക്കെ ഇടാനായിട്ടാണ്. പക്ഷേ ആദ്യ ദിവസം നമ്മൾ പോയത് കൊണ്ട് ഇതിനകത്ത് ഫിഷൊന്നുമില്ല. വരും ദിവസങ്ങൾ ഇതിനകത്ത് ഫിഷും മറ്റു കാര്യങ്ങളും ഒക്കെ വരുന്നതായിരിക്കും. കാരണം വെള്ളച്ചാട്ടമൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ടാണ്. നമുക്ക് ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും. അടിപൊളിയായിട്ട് എടുക്കാം. അതുകൊണ്ട് ഇവിടെ ഒരു കൊച്ചി നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടോ, ഇതുപോലെ ഇവിടെ ഒത്തിരി ഫോട്ടോ പോയിന്റ് ഉണ്ട്. ഇനി അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ ചെല്ലുന്നുണ്ട്. അവിടെ നമുക്ക് പർച്ചേസിങ്ങിന് ഷോപ്പിങ്ങിനുള്ള സ്റ്റാളുകൾ ഒട്ടനവധി നിരവധി സംഭവങ്ങൾ ഇവിടെയുണ്ട്. അത് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തീരത്തില്ല, അതുപോലെ സ്റ്റാളുകളുണ്ട്. കണ്ടോ, ഇവിടെ പല സ്റ്റാളുകളും വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആക്റ്റീവ് ആയിക്കൊണ്ട് തന്നെ ഇരിക്കുന്നുള്ളൂ. എല്ലാ സാധനമൊക്കെ എടുത്ത് അവരെ ക്രമീകരിക്കുന്നതേ ഉള്ളൂ. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. അതുകൊണ്ട് ഇത് അലുവയുടെ സ്റ്റാളാണ്, കോഴിക്കോടൻ അലുവയുടെ സ്റ്റാളാണ്. അതുപോലെ തന്നെ കൈത്തറി ഉൽപ്പന്നങ്ങളുടെ സ്റ്റാൾ ഇതാണ്. അടുത്തതായി കാണുന്ന വാട്ടർ പ്യൂരിഫയറിൻ്റെ സ്റ്റാളാണ്. എല്ലാവിധ ബുക്കുകളും ഇവിടെ കിട്ടും, അതും തുച്ഛമായ വിലയിൽ. ഒരുപാട് കളക്ഷൻസ് ഇവിടെയുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പാലക്കാടൻ കൽപ്പാത്തി പപ്പടം നല്ലതാണ്. ഈ സ്റ്റാളിൽ നമ്മുടെ വീട്ടിലേക്ക് ഗാർഡനിലേക്ക് ആവശ്യമായിട്ടുള്ള ഫൗണ്ടെയിൻസ് ആണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. വെള്ളമൊക്കെ വീഴുന്ന രീതിയിൽ ക്രമീകരിക്കുന്ന സെറ്റ് ചെയ്യുന്ന സംഭവങ്ങളാണ്. എന്തായാലും കൊള്ളാമല്ലേ. ഇവിടെ ഒരു ബുദ്ധൻ ഇരിപ്പുണ്ട് കണ്ടോ, അടിപൊളിയായിട്ടില്ലേ. കുന്തിരിക്കം, അത് വയ്ക്കുന്ന സംഭവങ്ങളെ, പഴയകാല മിഠായികൾ എല്ലാം ഉണ്ട്. നാരങ്ങ മിഠായി, ഇഞ്ചി മിഠായി, കപ്പലണ്ടി മിഠായി, ജെല്ലീസ്, ചെറിയ അന്ന് വേണ്ട എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. പുളിമുട്ടായി, തന്നെ കോഴിക്കോടൻ ഹലുവ, എൻ്റെ ദൈവം, തന്നെ മൈസൂർ മിച്ചറ്, അടിപൊളിയല്ലേ. കൊതിയാവുന്നല്ലേ, എനിക്കും കൊതിയായിട്ട് പോയി, ഞാനും മേടിച്ചു. പിന്നെ തന്നെ കമ്മൽ, ജിമിക്കി, വള, മാല എന്ന് വേണ്ട എല്ലാ സാധനങ്ങളുടെയും വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. സ്ലൈഡ്, റിബൺ, എന്ത് വേണ്ട, എനിക്ക് പലതിൻ്റെ പേരറിയത്തില്ല കേട്ടാ. എല്ലാ സാധനമുണ്ട്. ചെറിയ കമ്മൽ തൊട്ട് വലിയ കമ്മൽ വരെ, വലിയ സ്ലൈഡ് തൊട്ട് ചെറിയ സ്ലൈഡ് വരെ, മോതിരങ്ങൾ അടിപൊളിയായിട്ട് അല്ലേ. ഓ, തൊപ്പികൾ, മാലകൾ എല്ലാം ഇട്ടേക്കുന്നുണ്ടോ. ഓ, എന്നെ കളക്ഷനല്ലേ. കണ്ട ഒരു ചേച്ചി താണ്ട് ബാഗ് മേടിച്ച്. വൻ വിലക്കുറവാണ് കേട്ടോ എല്ലാത്തിനും. തൻ്റെ കുട്ടികൾക്ക് ആവശ്യമായ പെൻസിൽ, പേന, റബ്ബർ, കട്ടർ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. മഷിയുള്ള പേന, മഷിയില്ലാത്ത പേന, അങ്ങനെ നീളുന്നു. റബ്ബറുകളുടെ സെറ്റുകളാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. വലിയ വലിയ പേനകളുണ്ട്. പിന്നെ ഇത് നമ്മുടെ വിത്തുകളുടെ സെക്ഷനാണ്. പയറ്, ചീര, വെണ്ട, വഴുതനങ്ങ, പടവൽ, കോവൽ എന്ന് വേണ്ട പച്ചമുളക്, സാദാ മുളക്, എല്ലാ സാധനങ്ങളുണ്ട്. പിന്നെ കുറേ അധികം പൂച്ചെടികൾ, അവയ്ക്ക് ആവശ്യമായ വളങ്ങൾ, എല്ലാവിധ സംഭവങ്ങളും ഈ സ്റ്റാളിൽ കിട്ടും കേട്ടോ. കാണോ, ഇവിടെ ഒരാൾ വാങ്ങിയിട്ട് തുടങ്ങി.
ഇവിടെ എല്ലാത്തരം ഐസ്ക്രീമും കിട്ടും കേട്ടോ. 40 രൂപയുള്ളൂ ഐസ്ക്രീമിന്. ഇവിടുത്തെ സ്പെഷ്യലി ചക്ക ഐസ്ക്രീമാണ്. ഇനി അടുത്തത് പോപ്കോണിൻ്റെ സെക്ഷനാണ്. ഇത് കണ്ടോ, കറങ്ങി കറങ്ങി ഇതിനകത്തുനിന്ന് ഇപ്പം സാധനം താഴെ വീഴും. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, കറക്റ്റ് വന്ന് പോപ്കോൺ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. നല്ല രസമില്ലേ കാണാനായിട്ട്. അടുത്ത് ഇവിടുത്തെ ഓഫറാണ് ഓഫർ. അതായത് നമ്മുടെ സ്ക്രീൻ ഗാർഡ് മാറിക്കഴിഞ്ഞാൽ ഒരു ഇയർഫോൺ ഇവിടുന്ന് കിട്ടും. അതാണ് ഇവിടുത്തെ വൻപൻ ഓഫർ എന്ന് പറഞ്ഞാൽ. ചവിട്ടി കയറ്റുക എന്നൊക്കെ പറയത്തില്ലേ, ആ സംഭവത്തിൻ്റെ സ്റ്റാളാണിത്. ഇവിടാണ് നല്ല ഓഫർ. എനിക്ക് തോന്നുന്നു നാലെണ്ണം എടുത്തു കഴിഞ്ഞാൽ 200 രൂപയാകത്തുള്ളൂ. നീളത്തിലും വണ്ണത്തിലും ഒക്കെ വ്യത്യാസത്തിലും ഒക്കെ വ്യത്യാസം കാണുമെങ്കിൽ പോലും സംഭവം പൊളിയാണ്. പിന്നെ കണ്ടോ ആളുകളുടെ തിരക്കൊക്കെ കണ്ടോ, കമ്മൽ മേടിക്കണം, വള മേടിക്കണം, പൊട്ട് മേടിക്കാനൊക്കെ. ഇവിടാണ് മോനെ അതിലും വലിയ ഓഫർ. 4 ചട്ടി എടുത്തു കഴിഞ്ഞാൽ 100 രൂപ, 5 ചട്ടി എടുത്തു കഴിഞ്ഞാൽ, ചെടിച്ചട്ടിയാണ് 100 രൂപ, 6 ചട്ടി എടുത്തു കഴിഞ്ഞാൽ 100 രൂപ, 10 എണ്ണം വരെയുണ്ട്. 10 എണ്ണം 100 രൂപയ്ക്ക് കിട്ടും ചട്ടി. ഞങ്ങളും മേടിച്ചു 5-6 ചട്ടി, 5-6ഒന്നുമല്ല 10 ചട്ടിയോളം മേടിച്ചു. ഇത് കണ്ടോ, ഇവിടെ ടാറ്റു അടിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ അത്യാവശ്യം കഴിഞ്ഞ് പുറത്തിറങ്ങിയാണ്. അതാണ്ട് ചേട്ടൻ കുതിരയായിട്ടിരിക്കുന്നു. ഇവിടെ കുതിര മാത്രമല്ല കേട്ടോ, ഇവിടെ ഒരു ഒട്ടകവും കൂടെയുണ്ട്. ഈ കുതിരയിലും ഒട്ടകത്തിലും റൈഡ് ചെയ്യുന്നതിന് 100 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുന്നത് നന്നായിരിക്കും. ജീവിതത്തിൽ ഒരു കുതിരയിലോ ഒട്ടകത്തിലോ കയറിയെന്ന് നമുക്ക് 10 പേരോട് പറയാമല്ലോ. പിന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്യാനായിട്ട് ഫോട്ടോയും കിട്ടുമല്ലോ. 100 രൂപയല്ലേ പോകുന്നുള്ളൂ. ഏതാ കണ്ടോ, ഒരു ചേട്ടനാണെങ്കിൽ നമ്മൾ രാജസ്ഥാനിൽ പോകണം, ഇതിൻ്റെയൊക്കെ മണ്ടയ്ക്ക് കയറണമെങ്കിൽ ഏതാ കുതിരയുടെയൊക്കെ, അല്ല കുതിരയല്ല ഒട്ടകത്തിൻ്റെ മണ്ടയ്ക്ക് കയറണമെങ്കിൽ. ഇതാകുമ്പോൾ നമുക്ക് Chengannur വരെ പോയാൽ മതി. 100 രൂപ കൊടുക്കുക, കുതിരയുടെ പുറത്ത് കയറുക, ഫോട്ടോ എടുക്കുക, പോസ്റ്റ് ചെയ്യുക. പിന്നെ അവിടുന്ന് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നടന്നു. അത്യാവശ്യം സ്റ്റാളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. സ്റ്റാളുകളെല്ലാം ഒഴിഞ്ഞു കിടക്കുകയാണ്. ആദ്യ ദിവസങ്ങളിലാണ് ഞങ്ങൾ പോയത്, അതിനാലാണ് സ്റ്റാളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നത്. പിന്നെ അടുത്തത് മീനും കിളികളും നിറഞ്ഞ ഒരു സെക്ഷനാണ്. ഇവിടെ ഒരുപാട് മത്സ്യങ്ങളുണ്ട്. ഇതെല്ലാം കടലിൽ ജീവിക്കുന്ന മത്സ്യങ്ങളാണ്. ഇതെന്താ കൂണാന്ന് തോന്നുന്നു കേട്ടോ. സംഭവത്തിന് ജീവനുണ്ട്, അതെനിക്കറിയാം, ഞാൻ കണ്ടതാണ്. ഇത് നമ്മുടെ സ്റ്റാർ ഫിഷ്, രണ്ടെണ്ണമുണ്ട് സ്റ്റാർ ഫിഷ്. കടൽ കൂണോ എന്താണത്. പിന്നെ ഇത് ഗോൾഡ് ഫിഷ്, എല്ലാവരും കണ്ടിട്ടുണ്ട്. ഈ ടെട്ര, ഇതും ഗോൾഡ് ഫിഷ്. കണ്ടോ, ഒരുപാട് അക്വേറിയങ്ങൾ സെറ്റ് ചെയ്ത് അതിനകത്ത് മീനുകളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പുറത്ത് കിളികളൊക്കെ ഉണ്ട്. ഇത് മോളി, ബ്ലാക്ക് മോർ, ഓസ്കാർ, അടിപൊളിയല്ലേ. ഇതിൻ്റെ സെയില് ഇവിടെ ആരും സെയിൽ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇഗ്വാന രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ആഫ്രിക്കൻ ഇഗ്വാന കണ്ട, ഗ്രീൻ. ഇത് ഇവനെ എനിക്കിഷ്ടപ്പെട്ടു ഒരുപാട്.
പിന്നെ അങ്ങനെ ഇത് കണ്ടോ, ഷുഗർ ഗ്ലൈഡൻസ്, ഷുഗർ ഗ്ലൈഡ് അതാണ് ഈ കിടക്കുന്നത്. അവർ ഉറങ്ങുമായിരുന്നു കേട്ടോ, ശല്യമൊന്നും ചെയ്തില്ല. ഞാൻ വിളിച്ചു നോക്കി ആരും എണീറ്റൊന്നുമില്ല. പിന്നെ കുറച്ച് നമ്മുടെ വീട്ടിൽ വളർത്താൻ നമുക്ക് പെറ്റായിട്ട് വളർത്താൻ പറ്റിയ ഒരുപാട് ചെറിയ ചെറിയ ആനിമൽസ്, പെറ്റ്സ് ഇവിടെ ഉണ്ട്. സൺകുണൂർ, എല്ലാ സംഭവങ്ങളുണ്ട്. കിളികൾ, ആനിമൽസ്, പെറ്റ്സ്, ആനിമൽസ് എല്ലാം ഇവിടെയുണ്ട്. ഇതിൻ്റെ ഒന്നും സെയിൽ ഇവിടെ നടത്തുന്നതായിട്ട് ഞാൻ കണ്ടില്ല. ഇതിനെല്ലാം ഇവിടെ വെച്ച് ക്രമീകരിച്ചതായിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. കണ്ടോ, കോക്കറ്റെയിൽസ് ഉണ്ട്. അത് രണ്ട് വെറൈറ്റി ഉണ്ട്. നല്ലതായിട്ടില്ലേ? ഇത് നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേർഡാണ്, എല്ലാവർക്കും അറിയാമല്ലോ. ഇത് നമ്മുടെ സാധാ ലവ് ബേർഡ്സ്. ഓ, എന്നാ രസമല്ലേ. ഇത് ഫിഞ്ചസ് അല്ലേ? ഇതിനൊക്കെ വേറെ പേരുകൾ ഉണ്ടാകാം, ബ്രീഡിനനുസരിച്ച് പേരുകൾ. ഇത് കോമൺ ആയിട്ടുള്ള പേരുകളാണ് ഞാൻ പറയുന്നത്. ഇത് ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇതും ആഫ്രിക്കൻ ലവ് ബേർഡ്സ് തന്നെയാണ്. ഇത് ഫിഞ്ചസ് ആണ് അല്ലേ? ആണോ? ഇത് നമ്മുടെ ലവ് ബേർഡ്സ്, സാധാ ലവ് ബേർഡ്സ്. ഇത് ആഫ്രിക്കൻ ലവ് ബേർഡ്സ്. എല്ലാം അടിപൊളി, എന്നൊരു രസമാണെന്നറിയാം നിങ്ങളുടെ സൗണ്ടൊക്കെ കേൾക്കാനായിട്ട്. ലവ് ബേർഡ്സ്, ഇതും ലവ് ബേർഡ്സ് ആണ്. ഇനി അങ്ങോട്ട് പ്രാവിൻ്റെ ഒട്ടനവധി പ്രാവുകളുടെ ഒരു നീണ്ട നിര തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കണ്ടോ, അടിപൊളി പ്രാവുകളൊക്കെ ഉണ്ട്. ഈ അലങ്കാര കോഴികളുടെ വിഭാഗമാണ്, സെക്ഷനാണ്. നല്ലതായിട്ടല്ലേ, ഒത്തിരിയുണ്ട് സാധനം. എനിക്കിതുങ്ങളുടെ ഒന്നും പേരറിയാത്തത് കൊണ്ടാണ് ഈ തപ്പുന്നതും തടയുന്നതും. നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും. കണ്ടോ, ഒരുപാട് ആൾക്കാർ ഇത് കാണാനായിട്ട് വരുന്നുണ്ട്. ഈ ചെങ്ങന്നൂർ ഫെസ്റ്റിലെ ഏറ്റവും ആകർഷകമായ ഒരു സ്ഥലം ഈ പെറ്റ്സിനെ വരച്ചേക്കുന്ന ഈ പെറ്റ്സ് കോർണറാണ്. കണ്ടോ, നമ്മുടെ പേർഷ്യൻ ക്യാറ്റ് വരെയുണ്ട് ഇവിടെ. മൊബൈലും ഇൻ്റർനെറ്റും ഇല്ലാതെ നമ്മുടെ കുട്ടികളോടൊപ്പം നമ്മുടെ ഫാമിലിയോടൊപ്പം നമുക്ക് ചിലവഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഉപാധിയാണ് ഈ ഫെസ്റ്റുകൾ. അത് എക്സ്പോകളാകട്ടെ, ഫെസ്റ്റുകളായിരിക്കട്ടെ, എന്തുമായിക്കോട്ടെ, നമ്മളവിടെ വരെ പോവുക, അത് നമ്മുടെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായി മാറാനായിട്ട് അധികം സമയമെടുക്കത്തില്ല. ഇവിടെയാണ് ഫെസ്റ്റിനുള്ള പരിപാടിയൊക്കെ നടക്കുന്നത്. ഗാനമേള, മറ്റു പരിപാടികൾ എല്ലാം ഇവിടെ നടക്കും. പിന്നെ റൈഡുകൾ, കുഞ്ഞു കുഞ്ഞു റൈഡുകളാണേലും അടിപൊളിയാണ് കേട്ടോ. പിള്ളേരൊക്കെ കയറിയിരുന്ന് പോകുന്നൊരു അവരുടെ ഒരു രസം ഇതാണ്. ഒരാളിവിടെ കിടന്ന് തകൃതിയായിട്ട് മറിയുകയാണ് കണ്ടോ. പിന്നെ ഫുഡ് കോർട്ടെല്ലാം ആക്റ്റീവായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും.
കരിമ്പിൻ ജ്യൂസൊക്കെ സെറ്റായിക്കൊണ്ടേയിരിക്കുന്നു. കുട്ടികൾക്ക് ഉള്ള ആ റൈഡാണിത്. ഇതും അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമുക്കതിൻ്റെ വിഷ്വൽ ഒന്ന് കണ്ടു നോക്കാം. ആ സെറ്റ് ചെയ്യുമ്പോൾ അത് വിടർന്നു വരുന്നതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതുകൂടാതെ തന്നെ ഒരുപാട് റൈഡുകൾ ഇനിയും വരാനായിട്ട് ഉണ്ട് എന്നാണ് നമുക്ക് അറിയാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ ഇതങ്ങനെ സെറ്റായിരിക്കണം കണ്ടോ. ഈ കാണുന്നത് കുട്ടികൾക്ക് ബോട്ടിങ്ങിന് ആവശ്യമായിട്ടൊരു പൂള് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതും അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ മറക്കണ്ട, ചെങ്ങന്നൂർ ഫെസ്റ്റ് നടക്കുന്നത് എവിടെയാണെന്ന് ഞാൻ ഒന്നുകൂടെ പറയാം. ബിസിനസ് ഇന്ത്യ ഗ്രൗണ്ടിലാണ്. കണ്ടോ, നമ്മുടെ ആകാശ കപ്പലുകളൊക്കെ വന്ന് റെഡി ആയിക്കൊണ്ടേയിരിക്കുകയാണ്. കണ്ടു കഴിഞ്ഞോ? കണ്ടോ, നല്ലതായിട്ട് അവർ ക്രമീകരിച്ചിട്ടുണ്ട്. കണ്ടോ, നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ പൂച്ചെടികൾ നമുക്കിവിടെ നിന്ന്, ഇലച്ചെടികൾ ഇവിടെ നിന്ന് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അതുപോലെ തന്നെ തെങ്ങിൻ തൈ, പ്ലാവ് എന്ന് വേണ്ട റോസ, എല്ലാവിധ സാധനങ്ങളും ഇവിടെ നിന്ന് നമുക്ക് വാങ്ങാനായിട്ട് കഴിയും. ഇവിടെ തുച്ഛമായ വില മാത്രമേ ഉള്ളൂ കേട്ടോ. വൻ വിലക്കുറവാണ് ചെടികൾക്കൊക്കെ, അത് പറയാതിരിക്കാൻ വയ്യ. കണ്ടോ, ലൈറ്റൊക്കെ ഇട്ട് ഫ്രണ്ടൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. കണ്ടോ, വെള്ളമൊക്കെ പറക്കുകയാണ് ലൈറ്റിൻ്റെ താളത്തിനൊത്ത് നിറത്തിനൊത്ത് വെള്ളമൊക്കെ ചലിക്കുന്നത് നമുക്ക് കാണാനായിട്ട്. ഇതാണ് എൻട്രൻസ്. സന്ധ്യാസമയം രാത്രിയായി കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും ചെങ്ങന്നൂർ ഫെസ്റ്റിന് മുൻവശം. സംഭവം നല്ല കളറായിട്ടില്ലേ അല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതുവരെ ബായ്.